പ്രിയപ്പെട്ടവരെ എന്നോട് എന്നോടൊന്നു തോന്നണ ഈ രാഹുലിന്റെ വിഷയമായി തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനെതിരെ ഒരു പരാതിയോ അല്ലെങ്കിൽ അതിന് തെറ്റ് ചെയ്ത് എന്നുള്ള ഒരു ബോധ്യമോ നമ്മളെ പോലുള്ളവർക്ക് വരാത്ത കാലത്തോളം അദ്ദേഹത്തിനെതിരെ പറയുന്ന പച്ച നുണകൾക്ക് അതേ തരത്തിൽ മറുപടി പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിനകത്ത് എനിക്ക് നേതാക്കന്മാരോ അല്ലെങ്കിൽ താഴ്ന്നവരോ മുന്തിയവരോ എന്നൊന്നുമില്ല ഇപ്പൊ ഇന്ന് വീണ്ടും ചെന്നൈ ആദ്യം വന്നിട്ടുണ്ട് ചെന്നൈ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്കെതിരെയുണ്ടായ അക്രമത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവത്തില്ല എന്നാ പറയുന്നത് ആയിക്കോട്ടെ നല്ല കാര്യം തന്നെ അങ്ങനെ തന്നെ സ്വീകരിക്കണം ആർക്കും പറയുന്നില്ല പക്ഷെ രാഹുൽ ആക്കൂട്ടത്തിൽ എന്ത് അധികമാ ചെയ്തത് എന്ന് നിങ്ങൾക്ക് ആ പറയാനുള്ള ധാർമ്മികത ഉണ്ടെങ്കിൽ അതിന്റെ വിറ്റ് എവിടെസ് തെളിവ് ഇവിടുത്തെ മാനവകർക്ക് കാണിക്കണം അല്ലാതെ നീ വല്യങ്ങ് കൂടാണ്ടുള്ള നേതാവാന്ന് സ്വയം പ്രഖ്യാപിച്ച് വന്നിട്ട് വിഡ്വിട്ടങ്ങൾ വിളിച്ച് പറയല്ല മനസ്സിലായ അവനും മജ്ജയും മാംസമുള്ള യുവാവ തെളിവെവിടെ വിത്ത് എവിഡൻസ് എവിടെ പുറത്തെവിടെ എല്ലില്ലാത്ത നാവ് കൊണ്ട് അങ്ങ് വിളിച്ച് പറയല്ല ഇത് ഞാൻ പറയുമ്പോഴത്തേനിക്ക എനിക്ക് അങ്ങനത്തെ ഒരു നേതാവും ഇല്ല ഞാൻ കോൺഗ്രസിന്റെ ഐഡിയോളജിയിൽ നിൽക്കുന്നതാണ് പക്ഷെ ആ കോൺഗ്രസിന്റെ കാര്യങ്ങളിലകത്ത് ഇതുപോലുള്ള നേതാക്കന്മാർ മറ്റുള്ളവർക്ക് ആക്ഷേപം ഉന്നയിക്കുമ്പോൾ അത് വിറ്റ് എവിഡൻസ് കൊണ്ടുവരണം അതിക്രമം എന്ന് പറഞ്ഞാൽ രാഹുൽ മാക്കൂട്ടത്തിൽ ഏതെങ്കിലും സ്ത്രീയെ അകാരണമായി കയറി പിടിച്ചോ അങ്ങനെ പരാതി ഉണ്ടോ അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയി റേപ്പ് ചെയ്തിട്ടുണ്ടോ ഉണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജോലി വാഗ്ദാനങ്ങൾ ചെയ്തിട്ട് ഗർഭിണിയാക്കി വിട്ടിട്ട് അതിനുശേഷം വന്നിട്ട് പാർട്ടിക്കോ അല്ലെങ്കിൽ കോടതിക്കകത്തോ നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് എവിടെയെങ്കിലും ഒരു പരാതി കിട്ടിയിട്ടുണ്ടോ കൊടുത്തിട്ടുണ്ടോ പറഞ്ഞാൽ നിങ്ങൾ അക്ഷമിച്ചു അക്ഷമിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ കയറി രാവിലെ കുളിച്ച് ഒട്ടും തൊട്ട് വന്നിട്ട് ഇനി ഞാൻ ചോദിക്കട്ടെ നിനക്കും ഉണ്ടല്ലോ രണ്ട് രണ്ട് ആൺകുട്ടികൾ ഇല്ലേ നാളകളിൽ നിന്നോടുള്ള വ്യക്തി വിദ്വേഷം കൊണ്ട് ഏതെങ്കിലും സി പി എമ്മിന്റെ സംഘപരിവാറിന്റെയോ ഒക്കെ നിങ്ങളുടെ മകന്റെ പേരിലും ഇങ്ങനെ ഒരു ആരോപണം കെട്ടി വെച്ചു കഴിഞ്ഞാൽ അതങ്ങ് വിശ്വസിക്കോ വിശ്വസിക്കോ പറ അനുഭവങ്ങൾ നമ്മളെ മുമ്പിൽ ഒരുപാടുണ്ടല്ലോ ഇല്ലേ ഉമ്മൻചാണ്ടിയൊക്കെ അടക്കം വേട്ടയാടിയ സമയത്തൊക്കെ നമ്മൾ കണ്ടതല്ലേ അല്ലേ ഇപ്പം വേണ്ട ഇപ്പൊ പുതിയൊരു ന്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിൽ ഒരു സ്കൂൾ അധ്യാപകനെതിരെ കോപ്പി അടിച്ചത് പിടിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് എസ് എഫ് ഐന്റെ ആ ചെറിയ കുഞ്ഞുങ്ങളെ പീഡനത്തിന് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു പോക്സോ കേസ് ഉൾപ്പെടുത്തി അദ്ദേഹത്തെ വർഷങ്ങളാണ് വേട്ടിയാൽ ഈ കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിലാണ് ദേവരാധി ബന്ധത്തിൽ അദ്ദേഹം പുറത്തു വന്നത് അത് ഏത് വാസ്തിയായിരുന്നു അറിയാം എനിക്ക് അറിയോ സി പി എമ്മിന്റെ പോഷക സംഘടന വിദ്യാർത്ഥി യുവജന സംഘടനയുടെ എസ് എഫ് ഐ ചെറിയ എട്ടുമുട്ടം ചെറിയ കുഞ്ഞുങ്ങളെ കൊണ്ട് അത് ചെയ്തു വെച്ചത് അങ്ങനെയൊരു സമൂഹത്തിനായിരുന്നു നമ്മൾ ജീവിക്കുന്നു അല്ലേ പിന്നെ രാഹുൽ ഇനിയും യുവ വളർന്നു വന്ന യുവ നേതാക്കളെ വെട്ടി മാറ്റാൻ വേണ്ടിയിട്ടാണോ ഈ ഈ ഈ ഇതുപോലുള്ള പച്ച പച്ചക്കളകൾ വന്നിട്ട് മാധ്യമത്തിന്റെ മൈക്ക് കാണുമ്പോൾ അങ്ങ് വിളിച്ചു പറയുന്നത് അറിയോ അതിന് നിങ്ങൾ മനസ്സിലാക്കി കഴിയുമോ ഒരു മുഖ്യമന്ത്രി ആവൂല ഒരിത്തനും ആവൂല ആവണ്ടിക്കുന്ന ജനങ്ങളെ ചിന്തിക്കണം മനസിലായ രാവിലെ നേതാവ് കട്ടിപ്പിച്ച് കട്ടിപ്പിച്ച് ഞാൻ ഇപ്പോഴും പറയുന്ന രാഹുൽ ആയതുകൊണ്ടാ ഞങ്ങളാ ചാരിക്കണേനും അപ്പൊ നിനക്കൊക്കെ നിന്റെ വിവരം ഞാൻ അങ്ങ് അറിയിക്കും കേട്ടാ ഉടുപ്പ് വേണ്ട ഉടുപ്പ് ചോറിന് നന്ദി കാണിക്കട്ടെ നിങ്ങൾ എന്ത് വിറ്റ് എവിഡൻസിന്റെ കാര്യത്തിലാണ് ഞങ്ങൾ കുറെ കാലേ കഴിഞ്ഞ പത്തിരുപത്തഞ്ച് ദിവസമായില്ലേ ഈ ഒത്തിരി ദിവസമായി ഈ വിഷയം വന്നിട്ട് അവസാനം പരാതിയുണ്ടോ പരാതിയുണ്ടോ എന്നൊക്കെ നോട് നാട് മുഴുവൻ അന്വേഷിച്ച് നടക്കേണ്ട ഒരു ഗതികേടിലേക്ക് ആ ആരോപണം ഉന്നയിച്ച അന്തം കമ്മികൾക്കും പിന്നെ അവരെ ഭരണ സ്വാധീനം ഉപയോഗിച്ചിട്ട് ക്രൈംബ്രാഞ്ചിന് വരെ പുറത്തോട്ട് വിട്ടില്ലേ എന്നിട്ട് ഇതുവരെ പരാതി കിട്ടിയോ ആരെങ്കിലും പറഞ്ഞോ പറഞ്ഞോടോ പറ നിങ്ങൾ ഇനിയിപ്പൊ ഞാൻ പറയാ ഇനി അവർക്ക് വലിയൊരു പരാതി വേണം എന്നുണ്ടെങ്കിൽ ഉടനെ ഒരു മൈക്കും കോലും എടുത്ത് ഒന്ന് കൊല്ലത്തേക്കും വിടുക ഒന്ന് ആലപ്പുഴയിലേക്കും വിടുക എന്നാൽ തല സമയം അവസ്ഥയോട് ചോദിച്ചാൽ എന്തെങ്കിലും പിടിച്ച് ഊരാതാടാ എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് കിട്ടുമോ അത് പിടിച്ച് ഊനാലടിക്കോ മറ്റു നാട്ടിലുള്ള ബോധമുള്ള ഒരു ജനങ്ങളും ഇത് അംഗീകരിക്കാൻ പോകുന്നില്ല ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് മനസിലായ പിന്നെ ഇവര് പറ സ്ത്രീകൾക്ക് കടന്ന എന്ന് ഞാൻ ചോദിക്കട്ടെ പല വമ്പന്മാർക്കെതിരെയും ഇന്ന് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ എന്തൊക്കെ ചെയ്തു വെച്ചിരുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടൊക്കെ ചില സ്ത്രീകൾ വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ ഇല്ലേ എന്നാ പിന്നെ അതെല്ലാം പൊക്കിക്കൊണ്ട് പോകാൻ അതൊക്കെ പൊക്കിപ്പൊറത്തൂടോ പറഞ്ഞാ നിങ്ങള് ഏഹ് അപ്പൊ അതുകൊണ്ട് വേറെ തൊഴിലൊന്നും ഇല്ലെങ്കിലില്ലേ ആ വഴിക്ക് പോ കുടിച്ച് കുട്ടപ്പെടാൻ വേണ്ടി സ്വന്തം പാർട്ടിക്കകത്തുള്ള വളർന്നു വന്ന നേതാക്കന്മാർക്കെതിരെ എതിരാളികളെ കൊണ്ടുവരുന്ന അത് അങ്ങ് എന്താ കടുപ്പിച്ച നടപടി എടുക്കുമെന്ന് പറയുമ്പോൾ നിന്റെയൊക്കെ അതേ പ്രിവിലേജ് എന്നെയാണ് മാക്കൂട്ട ഈ മാക്കൂട്ടത്തിലുള്ളത് എം എൽ എ നീയും എം എൽ എ അവരും എം എൽ എ മനസ്സിലായാ നിങ്ങളാക്കാനും കഴിവുമുണ്ട് വിദ്യാഭ്യാസം ഉണ്ട് വിവരമുണ്ട് മനസ്സിലായാ ഈ രാഹുൽ മാക്കൂട്ടത്തിൽ പോകുന്ന ഒരു വഴിയിലെ കൂടി നിനക്കൊന്ന് സഞ്ചരിക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ ഞാൻ വ്യക്തമാക്കി പറയും പറ്റത്തില്ല മനസ്സിലായ വെറുതെ അങ്ങ് പറയാം കോൺഗ്രസിന്റെ നല്ല കാലത്ത് പാർട്ടിക്കകത്ത് നിന്നിട്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ട് പാർട്ടിക്ക് ഒരു പ്രതിസന്ധി വരുമ്പോൾ പിന്നിൽ നിന്ന് കുത്തുക ആ കുറ്റ പാരമ്പര്യം ഞങ്ങൾക്കറിയാലോ രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്ന് രാഷ്ട്രീയം പഠിപ്പിച്ച് ചെറു പ്രായത്തിൽ തന്നെ എല്ലാ സ്ഥാനങ്ങളും നേടിത്തന്ന ഒരു മനുഷ്യരെ പിന്നിൽ നിന്ന് ഓടുകൾ കുത്തി മറച്ചിട്ടിട്ട് പിന്നെ എന്താ പറയുക പിന്നെ മറച്ചിട്ട പാരമ്പര്യം ഉണ്ടല്ലോ നിങ്ങൾക്കൊക്കെ ആ പാരമ്പര്യം ഇപ്പൊ ഉണ്ടാക്കണ്ട ഉണ്ടാക്കാൻ പറ്റണ്ടേട്ടാ കാലങ്ങൾ മാറി ജീവനവും ബോധവും പൊക്കളും ഇവിടുത്തെ സമൂഹത്തിനുണ്ട് അത് മനസ്സിലാക്കിക്കോ നീ ഒക്കെ പണ്ട് ഫണ്ട് ആ പിന്നെ തൊള്ളായിരത്തി എഴുപത്തി ഏഴ് എഴുപത്തി എട്ട് കാലം തൊണ്ണൂറ് കാലഘട്ടത്തിലുള്ള ആൾക്കാരല്ല ഇപ്പൊ ഉള്ളത് ഇപ്പൊ ന്യൂ ജനറേഷനാ നിങ്ങൾ ചെയ്യുന്നത് എന്തായിരുന്നു മറ്റുള്ളവർ ചെയ്യുന്നത് എന്താന്നുള്ള നോക്കി കാണാനുള്ള തലച്ചോറൊക്കെ ഇവിടുത്തെ ജനങ്ങൾക്ക് ഉണ്ട് കേട്ടാ അതുകൊണ്ട് രാവിലെ തന്നെ എന്നിട്ട് ഇത് പറയാതെ സർക്കാർ ചെയ്ത കൊള്ളലുതായി മണ്ടടാം ഇപ്പം തന്നെ ഈ മൂന്ന് ദിവസത്തിനകത്ത് ഇത് വൈദ്യുതി ബില്ലി വർദ്ധിപ്പിച്ചിട്ടുണ്ട് ഒരു സമരമൊക്കെ നടത്ത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു പ്രതിപക്ഷല്ലേ സ്വന്തം പാർട്ടിക്കകത്തുള്ളവരെ ഇല്ലാതെ പൊക്കി പിടിച്ച് മറ്റുള്ളവരോട് അയ്യെ ഉണ്ടാക്കാൻ വേണ്ടിട്ട് എല്ലാവരുണ്ട് പാർട്ടി പ്രതിപക്ഷത്തിന്റെ സ്ഥാനത്ത് നിന്നിട്ട് പാർട്ടിന്റെ ഉപ്പിൻചോറക്ക തിന്നുണ്ടെങ്കിൽ കുറച്ച് സമൂഹത്തിന് പേരിക്ക് നന്മകളിയായി മനസിലായ സർക്കാരിന്റെ കൊള്ളലായി വേണ്ടു ഇവിടെ ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കി വെച്ചിട്ട് ഈ ഗവൺമെന്റ് അതിനെയൊക്കെ പത്ത് പേരെ കൂടി സമരം ചെയ്യും കേട്ടോ ഇത് കണ്ടവന്റെ കെറുപ്പ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് അവനെ നടക്കട്ടെ നിങ്ങൾ ഇതിന് പിറകെ പോണ്ട കേട്ടാ ഇനി അങ്ങനെ എന്തെങ്കിലും തന്നെ അതിൽ തെറ്റുമില്ല ഇനി അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് വെക്കുക പരസ്പരം ഇട്ടത്തോട് കൂടിയാ അല്ല ഒന്നും ചെയ്തിട്ടില്ല സ്ത്രീകൾക്ക് നേരെ അതിക്രമങ്ങൾ അതിക്രമങ്ങൾ എന്ന് പറയുമ്പോൾ ഇവന്റെ വർത്താനം വർത്തമാനം കെട്ടാന്ന് വിചാരിക്കുക കയറി പിടിച്ച റേപ്പ് ചെയ്താ ചെയ്താണോ എന്നാൽ പിന്നെ അങ്ങനെ സ്ത്രീകൾക്ക് നേരെ ഉണ്ടെങ്കിൽ മുകേഷിനെതിരെ കൃത്യമായിട്ട് പരാതി വിത്ത് എവിഡൻസ് അടക്കം കൊടുത്ത് കടകംപള്ളി സുരേന്ദ്രൻ അടക്കം പറഞ്ഞ കാര്യങ്ങളുണ്ട് അതൊക്കെ ഒന്ന് പൊക്കിപ്പിടിച്ച് എന്നിട്ട് അവിടെയൊക്കെ നീതി വാങ്ങിച്ചു കൊടുക്ക് ആ യാസ്ത്രീകർക്ക് നീതി കിട്ടണം ഇവിടെ മാത്രമല്ല സ്ത്രീ ഉണ്ടായിപ്പോയത് മനസ്സിലായാ പ്രതിവേശത്തിന്റെ റോളാണ് അതാ സ്വന്തം പാർട്ടിക്കകത്തുള്ള പടർന്നു വരുന്ന യുവ നേതാക്കന്മാരെ പിന്നിൽ നിന്ന് കുത്തി ആന അടിക്കാനല്ല നോക്കണ്ട് അന്ന് ആവൂലി അതൊക്കെ കാലങ്ങൾ കഴിഞ്ഞു പോയി മനസ്സിലായ കൈക്ക് പിടിക്കും കൈക്ക് മനസ്സിലാക്കിക്കോ ആദാ പോയ പോട്ടേ ഒന്ന് വെക്കും ുമ്മിയാ തിരക്കിടെ മൂക്കാലങ്ങൾ അതങ്ങ് പൊട്ടേണ്ടി അതിന്റെ അപ്പുറത്തേക്കൊന്നും ഇല്ല കേട്ടാ ഇത് ഞാൻ പറയണ്ട പറയുന്നത് കൊറേ പേരും നീ നേതാക്കന്മാരെ അങ്ങാക്കീല് നീങ്ങാക്കീല് കൊറേയെള്ളം വരും ബാ ഭക്ഷൻ വാ ഇങ്ങോട്ട് വാ കമന്റ് വേണ്ടി എഴുപടി കമന്റ് ആ കമന്റ് എടുത്ത് ഞാൻ മറുപടി പറഞ്ഞേടാ കേട്ടാ ഈ നാടിന് വാദിക്കുന്ന പ്രശ്നങ്ങളുണ്ട് സമൂഹത്തെ വാദിക്കുന്ന പ്രശ്നങ്ങളുണ്ട് പ്രതിപക്ഷം ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളുണ്ട് അതൊന്നും ചെയ്യാതെ എവിടെ നിന്നോ ശൂന്യത്തിൽ നിന്നുണ്ടോ ഒരാളെ പരാതിക്കാരില്ല അങ്ങനെ ഒരു പെൺകുട്ടിയോട് പറഞ്ഞിട്ടില്ല അതൊന്നുമില്ലാതെ ഒരാളെ പാസ്റ്റിന്റെ ഔദ്യോഗിക സ്ഥാനത്ത് നിന്നടക്കം പുറത്താക്കി ആരാ പുറത്താക്കിയത് ആരാ പുറത്താക്കിയത് പുറത്താക്കിയത് എന്ത് യോഗ്യത ഉള്ളത് ഞാൻ ആവർത്തിച്ചോ രാഹുലും നടന്ന വഴിയിലെക്കുറിച്ച് സഞ്ചരിക്കാനുള്ള യോഗ്യത ഉണ്ടോ എന്ന് ഇന്ന് രാത്രി കിടക്കുമെന്ന് ഞങ്ങൾ ആലോചിച്ച് നോക്കാം കേട്ടോ മനസ്സിലായി അവൻ ജനാധിപത്യത്തിനെ കൂടിയാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസംസ്ഥാനത്തേക്ക് എത്തിയത് അല്ലാതെ ഏതെങ്കിലും മണിയടിച്ചിട്ടോ താങ്ങിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കോട്ടയിലോ കാര്യം വന്നതല്ല ഏ ജനങ്ങൾ അംഗീകാരമുണ്ട് ആ ആ പുള്ളിക്ക് സത്യം തെളിയുന്നത് വരെ ഇനി ഇതൊക്കെ ഉണ്ടായി സത്യം തെളിഞ്ഞു നോക്കട്ടെ സിട്ടിച്ചോ കുഴപ്പമില്ല അല്ലാതെ കാലത്തോളം നിന്റെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് രാവിലെ വന്നിട്ട് ഇതില് ആളാവാൻ വേണ്ടിയിട്ട് ആറ് ഏത് സ്ത്രീകളാണോ നിങ്ങൾ അംഗീകരിക്കുന്നത് യൂട്യൂബും മറ്റേ സോഷ്യൽ മീഡിയ ഒക്കെ ഇപ്പൊ പറയും സൈബർ അറ്റാക്കു സൈബർ അറ്റാക്കും എന്താ നിങ്ങൾക്കൊക്കെ വായിക്കരുതെന്ന് എന്തും വിളിച്ചു പറയാതാ സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന ഒരു യുവാവിന്റെ പേരിൽ എന്ത് തെന്മാരുത്തരം പറയാമെന്നുള്ള ചിന്താഗതിയ പാർട്ടി പാർട്ടി പുറത്താക്കോട്ടെ അത് വിഷയം വേറെ അവർക്ക് എന്താ ജോലി കഴിക്കാനുള്ള നല്ല ആരോഗ്യം തണ്ടും തടിയും ഒക്കെ ഉണ്ട് ഒരുപക്ഷെ അവൻ ഇതൊന്നും കണ്ടിട്ട് ആരിക്കത്തൊന്നുമില്ല മനസ്സിലായാ നാലാം വയസ്സിൽ ആ പിന്നെ അച്ഛൻ മരിച്ചിട്ട് അവനെ പോയിട്ട് പത്ത് മുപ്പത്തിരണ്ട് വയസ്സ് വരെ ഇതുപോലെ കൊണ്ടുപോകാനായ അമ്മക്ക് കഴിഞ്ഞില്ല അമ്മക്ക് ഈ മകനെ സംരക്ഷിക്കാനും ആ അമ്മക്ക് അതുകൊണ്ട് നിങ്ങൾ അതൊന്നും ആക്കണ്ട കേട്ടാ പാർട്ടി രണ്ടാട് കല്ലി വളം കൊണ്ട് വാറ്റി വിട്ടു പക്ഷെ ആരോപണം പറയുമ്പോൾ ഒരു മനുഷ്യരെ വാറ്റിയാണെന്നൊരു അതിലുണ്ട് സി പി എം അത് ചെയ്യട്ടെ അവരെ അവരെ ആ സ്വഭാവങ്ങൾ നമുക്കൊക്കെ അറിയാം പക്ഷെ നിങ്ങൾ മനസ്സിലായ ഇന്ന് രാവിലെ ഞാൻ വന്നിട്ട് കഠിപ്പിച്ച് മറ്റേ അത് കട്ടിപ്പിക്കാനുള്ള കാരണം എന്താന്ന് അറിയാം അരൂപ്രകാശ് സത്യം മനസ്സിലാക്കി കൂടെ നിന്നു അപ്പൊ അതിന്റെ ചൊടി ഇപ്പം വന്നിട്ട് ആരായി പറയുന്നത് ആരാ പറയുന്നത് നിങ്ങൾ നോക്കാം ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ എഴുപത്തേഴ് സീറ്റുള്ള ഗുജറാത്തിൽ കോൺഗ്രസിന് ഒരു ഒരു നേതൃസ്ഥാനത്ത് ആളില്ലാത്തപ്പോൾ എഴുപത്തേഴ് സീറ്റുള്ള ഗുജറാത്തിൽ ഈ എലക്ഷൻ വന്നപ്പോൾ ഇവനി അങ്ങോട്ട് വിട്ടു ഈ ചെന്നിന അവിടെ ഉണ്ടാക്കാൻ വേണ്ടി എന്നിട്ട് എന്താ വെച്ചാൽ ആ എഴുപത്തിയേഴിന് ഏഴാക്കി മാറ്റി ഇവരെ ഇതാ ഇവന്റെ പാർട്ടിന്റെ ഭയങ്കര ഉണ്ടാക്കി കൊടുത്ത പാർട്ടിക്ക് മനസ്സിലാക്കണം എന്റെ ആശങ്ക ആയി വന്നിട്ട് ഇപ്പോൾ ഇവിടെ പറയുന്നത് പാച്ച കളവ് ഉളുപ്പില്ലാതെ അങ്ങ് വന്ന് പറഞ്ഞു ഇവന്റെ ഒക്കെ മക്കൾക്ക് വന്നോക്കാണോ അവസ്ഥ അറിയണ്ടെങ്കില് ഇവന്റെ ഒക്കെ അന്ന് മനസ്സിലാവും ആരാൻ്റെ ആ അമ്മന്റെ മകനാണല്ലോ എന്തും വിളിച്ചങ്ങ് അറിയാലോ ഇനി അങ്ങനെ ഉണ്ടായിന്നിരിക്കട്ടെ അതിന് ഇത്ര മാത്രം ഇതാക്കാൻ എന്താന്ന് പ്രശ്നം ഇവിടാ അവ പരാതിയില്ല പിന്നെ ഇവർക്ക് എന്താ പ്രശ്നം ഞാൻ ചോദിക്കുന്നു അങ്ങനെ അനുഭവിച്ചിട്ടുണ്ട് സ്ത്രീയെ പറഞ്ഞിട്ട് എല്ലാ സെക്യൂരിറ്റിയും കൊടുക്കാതെ ഗവൺമെന്റ് പറഞ്ഞില്ലേ പറഞ്ഞില്ലേ ഗവൺമെന്റ് പറഞ്ഞല്ലോ എന്നിട്ടും അവര് എന്തെങ്കിലും അവർക്ക് പ്രശ്നം ഇല്ല എന്നല്ലേ അതിന്റെ അർത്ഥം നമ്മൾ കണ്ടത് പിന്നെ എതിരാളികൾ പറയട്ടെ അത് ആ തരത്തിൽ നമുക്ക് പറയുക അത് കേൾക്കാൻ രസമുണ്ട് പക്ഷെ ഇവറ്റകൾ ഇന്ന് വന്നിട്ട് പറയാ സ്ത്രീകൾക്കെതിരെയല്ല അക്രമങ്ങൾ വെച്ച് പൊറപ്പെട്ടത് എന്തക്രമാണോ ചെയ്തത് അത് പറ എന്തരമാണ് ചെയ്തത് അത് ജനങ്ങളോട് പറ പാർട്ടി അങ്ങ് കല്ലി വല്ലേ പാർട്ടി അങ്ങോട്ട് മാറ്റി വെക്കാം നീ പറഞ്ഞല്ലോ രാവിലെ നിങ്ങൾ രണ്ടെണ്ണം കൂടിയിട്ട് പറഞ്ഞില്ലേ ചോദിക്കാനും പറയാനും മാറില്ല എന്ന് വെച്ചിട്ടാ അറിയാ പിന്നെ നിയമം എല്ലാവർക്കും ഒരുപോലെയാ ഈക്വാലിറ്റി ആണ് ഇങ്ങനെ വലിയ പ്രവിലേജൊന്നുമില്ല മനസിലായ കുതിർന്ന നേതാക്കതിർന്ന നേതാക്കന് കുതിർന്ന് എന്ത് കുതിർന്ന് എന്ത് കുതിർന്ന് ആക്കി കുതിർന്ന് എന്നിട്ട് രാഹുലിനെ വിമർശിക്കാൻ വേണ്ടി വരുന്ന ഇവന്റെ ഒക്കെ യോഗ്യത ഇവരാതി അടക്കണോ ഇന്നൊരു സർവേ നടത്തണോ ഇന്ന് ഡൈരി ഉണ്ടോ നിങ്ങക്ക് ഇപ്പം ജനസമ്പർക്ക പരിപാടി വീട്ടിലെ കാത്തി കയറുന്നുണ്ടല്ലോ അതിന്റെ കൂടെ തന്നെ ഇതും വെക്ക് രാഹുൽ മാക്കൂട്ടത്തിൽ ഈ ഈ ചെന്നി സതീഷ ഇവരെ മൂന്നും വെച്ചിട്ട് ഓരോരോ വീട്ടിൽ കയറിയിട്ട് ഇവരെ കൂടുതൽ ഇഷ്ടം ആർക്കെന്ന് ചോദിക്കാൻ വേണ്ടി പറ അപ്പം മനസ്സിലാവും എന്താ കേരളത്തിൽ നടക്കുന്നത് ആരാ കൂടുതൽ ഇഷ്ടപ്പെടുന്നു എന്നുള്ള കാര്യം മനസ്സിലായാ ഇപ്പൊ ഈ കോൺഗ്രസിലെ ഇവട്ട കലയൊക്കെ വെളിയിലേക്കാക്കുക എന്നിട്ട് സബി പറമ്പിൽ രാഹുൽ മാക്കൂട്ടത്തിൽ അബിൻ വർക്കി ലിൻഡോ ജോണ് രാജു പി നായർ നൌഷാദ് അലി പിന്നെ അഭിജിത് കെ അഭിജിത്ത് പിന്നെ സ്നേഹ പിന്നെ ഇങ്ങനെയുള്ള കുറെ എന്നുണ്ട് അവരാണ് ഇനി മുന്നോട്ടേക്ക് മുന്നതിയിലേക്ക് അവരവരേണ്ടത് മനസ്സിലായ ഞാൻ ആവർത്തിച്ച് പറയുന്നു നൂറ് സീറ്റ് കിട്ടും ഇവരെ നേതൃത്വത്തിൽ പാർട്ടി മുന്നോട്ട് പോയത് പി ടി വൽറാബ് ഇങ്ങനെയുള്ളവര് അല്ലാതെ ജീവിതകളെ കൊടുക്കുന്ന ഒരു കാര്യവുമില്ല ഇപ്പൊ പത്ത് ശോ കഴിക്കും മനസ്സിലായാ ഇനിയിപ്പോ ഒരുപക്ഷെ ഇനി ഈ അടുത്ത ഇലക്ഷനിൽ ഒരുപക്ഷെ ഇനി ആര് ലീഡർഷിപ്പിൽ ഇല്ലെങ്കിലും കോൺഗ്രസ് അധികാരത്തിലേക്ക് വരും കാരണം അത്ര മാത്രം വെറുപ്പിച്ച ഗവൺമെന്റ് അത് കേരളത്തിൽ ഇപ്പൊ ഇല്ല അത് സി പി എമ്മിനകത്തുള്ള വിവരവും വിദ്യാഭ്യാസമുള്ളവർക്കൊക്കെ കൃത്യമായിട്ട് ഇപ്പൊ നമ്മളായിട്ടൊക്കെ ട്രസ്റ്റിയും ഒക്കെ പറയുന്നുണ്ട് മനസ്സിലായ അങ്ങനെ ഒരു വിജയം ഉണ്ടായപ്പോ അതിന്റെ പിത്രത്തായിട്ടൊക്കെ ഇവൻ വരാൻ വേണ്ടി നിൽക്കണ്ട അതിന് നേതൃത്വ സ്ഥാനത്ത് ആരില്ലെങ്കിലും വരും കാരണം എന്താ ഇവിടെ വേറെ ഓപ്ഷൻ ഇല്ല അപ്പഴ മറുഭാഗത്ത് ബിജെപിയാ ആ ബിജെപിയെ ആരും അനുകൂലിക്കുന്നില്ല കേരളത്തിലെ ആരും അനുകൂലിക്കില്ല അപ്പൊ ഓപ്ഷൻ കോൺഗ്രസ് തന്നെ ഉള്ളു സ്വാഭാവികമായിട്ട് വിജയിക്കും അതിൽ ആരില്ലെങ്കിലും ശരി മനസ്സിലായാ അത്രമൊരു സാഹചര്യം ആണ് ഇപ്പൊ കേരളത്തിനകത്തുള്ളത് അപ്പൊ അത് ഇനി എങ്ങനെയാ വിജയിച്ചു വന്നിട്ടാവുമ്പം അതിന്റെ അട്ടിത്തേറെ ഏറ്റെടുത്തിട്ടെങ്കിൽ വരും ഒന്നും വേണ്ട കേട്ടോ ഇതെല്ലാം ചിന്തിക്കാനുള്ള ബുദ്ധി നമുക്കുണ്ട് ഓക്കെ അതുകൊണ്ട് രാഹുൽ കൂട്ടത്തില് നിങ്ങൾ കുറച്ച് പേര് കുറച്ച് നേതാക്കന്മാർ കുറച്ച് നേതാക്കന്മാർ വന്നിട്ട് അങ്ങ് ഉണ്ടാക്കി കളയാന്നുള്ള ധാരണ ഉണ്ടല്ലോ അതൊക്കെ അങ്ങ് മാറ്റി വര കേട്ടോ ഞാൻ ഈ പബ്ലിക്ക് തന്നെയാ പറയുന്നത് മനസ്സിലായ കുറ്റം അവൻ പരാതി കിട്ടാത്ത കാലത്തോളം അല്ലെങ്കിൽ കുറ്റം തെളിയിക്കാത്ത കാലത്തോളം ഒരുത്തനിയും വേട്ടയാളും ഈ രാഹുൽ ആ എന്നല്ല ആരെയും വേട്ടാനോലെ പതിക്കത്തില്ല ഞാൻ പണ്ടോ പറഞ്ഞല്ലോ നിങ്ങളോട് യഡോഷ് കുന്നർ പള്ളിക്കെതിരെ ഇതേ ആരോപണം വന്നു ഞാൻ തുടക്കം മുതൽ അദ്ദേഹത്തിന് കൂടെ തന്നെയാണ് നിന്നത് വീഡിയോസ് അവിടെ ഉണ്ടാവുമല്ലോ ഇല്ലേ അതോ ഒപ്പം തന്നെ നമ്മുടെ കോവളം വിൻസെന്റിനെതിരെയും വന്നു അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് തുടക്കം മുതൽ അവസാനം വരെ കാടിന് എതിരാളികൾ കൊണ്ടുവരുന്ന വിഷയങ്ങളാ അല്ലെങ്കിൽ സ്വമേധയാ സ്ത്രീകൾ ഒന്ന് പരാതി കൊടുക്കണ്ടേ ഈ വിഷയത്തിനകത്ത് പരാതി കൊടുത്തിട്ടുണ്ടോ എത്ര ദിവസമായി സി പി എമ്മിന്റെ സകലമായ സൈബർ സഖാക്കളും അവരുടെ നേതാക്കന്മാരും എന്തിനും കേരളത്തിലെ മുഖ്യമന്ത്രി പോലും കുന്തി കുട്ടി നേരം ഒരു പരാതിക്ക് വേണ്ടിയിട്ട് ഇതുവരെ ഒരു പരാതി കിട്ടിയോ പരാതി കിട്ട നിങ്ങൾ നോക്കി എന്നിട്ടും ഇവട്ടകൾ ഇപ്പോൾ വന്നിട്ട് രാഹുൽ മാദ്യമാണ് കാരണം കെട്ടി പൊറിപ്പിക്കത്തില്ല കെട്ടി പൊറിപ്പിക്കത്തില്ല ഞാൻ വിചാരിച്ചു വിചാരിച്ചവറാജ് രാഹുൽ മാക്കൂട്ടത്തിലുള്ളതാണ് അവിടെ കോൺഗ്രസ് പാർട്ടിയാ ഇത് പൊതുസ്വത്താ മനസ്സിലായാ നിങ്ങളിന്നും തറവാട് സ്വത്തല്ല ഇത് പൊറപ്പിക്കില്ല പൊറപ്പിക്കില്ല നിങ്ങളെ പൊറപ്പിക്കത്തില്ല അണികളി കൊടുത്ത് കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകന്മാർ മനസ്സിലാക്കിക്കോ ഈ ചട്ടം പറയുമ്പോ കേട്ട ജീവനൊക്കെ വർത്താനം കെട്ടാ ഞാൻ ജീവനൊക്കെ തറവാട് സ്വത്തായിട്ട് വീതം വെക്കുന്ന ഏറ്റവും കൂടി നല്ല ധാരണ നോക്കുമ്പോൾ ഇത് കോൺഗ്രസ് പാർട്ടിയല്ലേ എല്ലാവർക്കും പ്രബലജനം അവനിക്കും ഉണ്ട് ആരോപണങ്ങൾ മുൻ മുൻ മുഖ്യമന്ത്രിക്കെ വന്നിട്ടുണ്ട് ഇല്ലേ ഇനി ഒന്നും വേണ്ട രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു പെണ്ണ് വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ട് വർഷം മുമ്പ് ഒരു സംഘിക്കുട്ടൻ ചാനൽ കയറി വൃത്തികേട് പറഞ്ഞിട്ട് ഈ ഇവട്ടെ ഒരക്ഷരം ഉണ്ടിയോ ഒരക്ഷരം പറഞ്ഞോ ഒരു സംഘിക്കുട്ടൻ രാഹുൽ ഗാന്ധി വിദേശ പര്യടനം നടത്താൻ പോകുന്നത് ഇന്നതിനാലും പച്ചക്ക് പറഞ്ഞിട്ട് പറഞ്ഞോളൂ അന്നും ഞാൻ പിറ്റേന്ന് രാവിലെ തന്നെ ഇതേ സോഷ്യൽ മീഡിയയിലുണ്ട് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട് ഓക്കെ എനിക്ക് നമ്മക്കൊന്നും പാർട്ടിക്കകത്ത് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല നമ്മൾ ഈ തൊണ്ടവെട്ടി ഈ പ്രസ്ഥാന നിലക്കൾ എന്നുള്ളത് വേണ്ട മനസ്സിലായാ അല്ലാതെ നമുക്ക് ഇതിനകത്ത് നാളെ അങ്ങ് ജീവിച്ചു കളിയ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കറിയ അല്ലെങ്കിൽ എന്തെങ്കിലും എനിക്ക് കിട്ടുന്നുള്ളത് ആദ്യമായിരിക്കും വേണ്ട മനസ്സിലായ അതാ ഞാൻ പറഞ്ഞു തുമ്മിയാത്തിരിക്കുന്ന മൂക്കാല പോട്ടയിൽ വെച്ചേക്കും അതൊന്നും പറ്റൂല നിങ്ങൾ മനസ്സിലാക്കിയോട് നിങ്ങൾ ചോദിക്കും ഓരോരു കോൺഗ്രസുകാരും ചോദിക്കും ഈ ഇത്തരം ദിവസങ്ങളിലായിട്ട് ഒരു പരാതി ഈ സമയം വരെ വന്നിട്ടില്ല ഇനി വന്നാലും ഞാൻ വിശ്വസിക്കാൻ പോകുന്നത് കാരണം അത്ര മാത്രം സി പി എം പരാതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരെ എല്ലാ ശ്വാസവും പാർട്ടി തലത്തിൽ അങ്ങനെ ഉപയോഗിക്കുന്നു ഗവൺമെന്റ് തലത്തിൽ അങ്ങനെ ഉപയോഗിക്കുന്നു അങ്ങനെ ഉപയോഗിച്ചിട്ട് എങ്ങനെയെങ്കിലും ഒരു പരാതി കിട്ടാൻ വേണ്ടി അവർ കേരളം മുഴുവൻ സഞ്ചരിക്കുക ഇനി വന്ന പരാതി സ്വീകരിക്കത്തില്ല ഞാൻ വിശ്വസിക്കത്തില്ല മനസ്സിലായ അത്തരമൊരു സാഹചര്യത്തിന് ഇടയിൽ നിന്നുകൊണ്ടും സ്ത്രീകൾക്കെതിരെ ക്രൂരമായ അതിക്രമത്തിന് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഈ യുവട്ടകൾ പറയുന്നത് അല്ലെങ്കിൽ യുവച്ചകൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ അത് പറയട്ടെ ഞാനത് നാളെ യുവച്ചകൾക്കുണ്ടല്ല ആൾ കുട്ടികളും മക്കളൊക്കെ ആരെങ്കിലും ഒരു ആരോപണം അങ്ങ് ഉന്നയിച്ചു കഴിഞ്ഞാൽ ആയിക്കോ യുവ നിലപാട് അത് സ്വന്തം കുടുംബത്തിൽ വരണം സ്വന്തം അനുഭവത്തിൽ വരണം അപ്പോഴേ മനസ്സിലാവും വേദനകളെ മനസ്സിലാവും നിങ്ങൾ നോക്കണം ഇവത്തകൾ ഇത് പറയുമ്പോൾ കഴിഞ്ഞ പത്തിരുപത് ദിവസങ്ങളിലായിട്ട് ഒരു വേദന അനുഭവിച്ച് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ പറയുന്ന രാഹുലിന്റെ അമ്മയും സഹോദരി ആ വീട്ടിനകത്തുണ്ട് എന്താ ഇവർ കാവ്യവരെ മനസ്സിലാക്കാൻ കഴിയാത്തത് ഇപ്പഴം വേഗം സ്ത്രീകൾ സ്ത്രീകൾ അവരെന്താ ഹിജറുകളാണോ രാഹുലിന് ജന്മം കൊടുത്ത ആ അമ്മ അല്ലെങ്കിൽ രാഹുലിന്റെ പിന്നെ സഹോദര് പറഞ്ഞിട്ട് ലോജിക്ക് വേണ്ടേ അല്ലെങ്കിൽ ഇപ്പഴത്തെ പാട്ട് ഞങ്ങൾ ടെൽഗണിസ്റ്റായി നിൽക്കുന്ന പാട്ടിന്റെ ഇഷ്ട എടുത്ത് പരിശോധിച്ചാൽ മതി സി പി എമ്മിന്റെ ഏതൊക്കെ തരത്തിൽ നമുക്ക് രാഷ്ട്രീയപരമായിട്ട് നമ്മൾ എതിർക്കാൻ കഴിയില്ല എന്ന സാഹചര്യം ഉണ്ടായാൽ ഊട്ടനെ പെണ്ണു വിഷയവുമായിട്ട് അവർ വരിക മനസ്സിലായ അങ്ങനെ കൊണ്ടുവന്നൊരു അധികാസനായത് എന്നിട്ട് ഒരു കേട്ട് കഥണ്ടാക്കുക അതിക്രമം അതിക്രമം ഞാൻ നോക്കി റേപ്പ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ ഇല്ല അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജോലി വാഗ്ദാനം ചെയ്തിട്ട് ഗർഭമാക്കിയിട്ട് പിന്നെ ആ കുഞ്ഞെ നശിപ്പിച്ചിട്ടുള്ള വല്ല പരാതിയും ഞങ്ങൾ ഒന്നിക്കും നിയമപരമായിട്ട് വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് പറഞ്ഞോ അങ്ങനെയോ ഇല്ല പിന്നെ എന്താണ് എനിക്ക് മനസ്സിലാക്ക പിന്നെ ഏതെങ്കിലും ഘട്ടത്തിൽ ചെറു പ്രായത്തിൽ എല്ലാവർക്കും പ്രേമങ്ങൾ ഉണ്ടാവാം ചില സമയം ബന്ധപ്പെട്ടിട്ടുണ്ടാവാം അതൊക്കെ അതിനൊരു സ്വാതന്ത്ര്യം വഹിക്കും നമ്മുടെ ഭരണഘടന നമുക്ക് രാജ്യത്ത് തരുന്നുണ്ട് എന്ന പോലും യുവത്തകൾക്കില്ലേ ഇല്ല യുവത്തെകൾക്ക് എന്നിട്ട് ഒരു ഘട്ടത്തിലാണ് ഇപ്പം വീണ്ടും വീണ്ടും ആവർത്തി അവൻ പിന്തുണച്ചതിന്റെ പേരിൽ ഇവൻ പിന്തുണച്ചതിന്റെ ഇവട്ടകൾ രണ്ട് പറയുന്നതാണോ ഈ രാജ്യത്തിന്റെ നിയമങ്ങൾ അതെയോ എനിക്ക് മനസ്സിലാവുന്നില്ല ഈ പാസിന്റെ ഇഷ്ടതി പോലും നേരാവണ്ണം അറിയാം അവിടെ ഈ വേറ്റകൾക്ക് നൂറ്റി മുപ്പത്തെട്ട് വർഷമായ ഈ പ്രസ്ഥാനം ഉണ്ടായിട്ട് മനസ്സിലായാ നിങ്ങൾ ആ കാലം പേര് തൊട്ടപ്പന്മാരൊക്കെ വന്ന് ഇതിനകത്ത് മൂണ്ടും പൊക്കി കാണിച്ചിട്ടൊക്കെ പോയിട്ടുണ്ട് എന്നിട്ടൊന്നും ഈ പ്രസ്ഥാനത്തിൽ പുലിക്കോ സംഭവിച്ചിട്ടില്ല മനസ്സിലായാ നിങ്ങൾക്ക് പറ്റില്ല നിങ്ങൾ വെച്ചിട്ട് പോ ആ ഞങ്ങൾ പോത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന് അതുകൊണ്ട് പാർട്ടിക്കകത്ത് സ്ത്രീകൾക്ക് നീതി കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് തൻ്റെ നഷ്ടം ഉണ്ടെങ്കിൽ ഈ രാഹുലെ വിമർശിക്കുന്നതിനും ഇങ്ങനെ കുറ്റപ്പത്തിനും പകരം ആണത്തം ഉണ്ടെങ്കിൽ രാജി വെച്ച് പോടുക്ക് തെളിയിക്ക് അങ്ങനെയാ വേണ്ടത് അല്ലെ കൂട്ടത്തിൽ കുതികാലി വെട്ടുകാരുന്നുണ്ടെങ്കിൽ അല്ലേ ഒറ്റുകാരണം അതിന് പേര് പച്ചമിട്ട് പറയാ മനസിലായ ഇത് ബൈൻഡപ്പ് ചെയ്യണം ബൈൻഡപ്പ് ചെയ്യണം എന്ന് വിചാരിക്കുന്നു ഓരോ ദിവസവും രാവിലെ എന്നിട്ട് ന്യൂസ് കാണുമ്പോൾ യുവതകളിയാവില്ല എന്നിട്ട് ഇപ്പം പറയും നേതാക്കന്മാര് സമൂഹത്തിന്റെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ അങ്ങനെ എന്ത് നേതാക്കൾ യുവത്തകൾ നേതാക്കളാ സമൂഹത്തിന്റെ മുമ്പിൽ വന്നിട്ടാണല്ലോ ചെയ്യാത്ത ക്രൈമിന്റെ പേരിൽ ഒരു വളർന്നു വരുന്ന യുവ നേതാവിനെതിരെ ഈ ആരോപണം ഉന്നയിക്കുന്നത് എതിരാളികളാ ഇപ്പൊ സകലമായ അന്ത്ചട്ട ശ്രദ്ധിക്കുന്നവർക്ക് അറിയാ കൃത്യമായിട്ട് സി പി എമ്മിനോട് ചോദിച്ചാലും ബി ജെ പിയോട് അപ്പുറിക്കുന്നവരെ ആരെങ്കിലും ചോദിച്ചാലും എന്താ പറയുക ഞങ്ങളല്ലേ അല്ല ഇത് പറയുന്നത് കോൺഗ്രസിനകത്തുള്ളവർക്ക് പോലും പിന്നെ ഈ ഈ കാര്യത്തിനകത്ത് കൃത്യമായിട്ട് അറിയാം അവരാണല്ലോ ഈ ആരോപണങ്ങൾ മുഴുവനും ഉണ്ടാക്കി വെക്കുന്ന പറഞ്ഞ് പുറത്തുവിട്ടതെന്നൊക്കെ അവർ ചോദിക്കുന്നത് ഇനി അങ്ങനെ അതിൽ സത്യമില്ലെങ്കിൽ ഇവരെന്തിന് പിന്നെ രാഹുൽ മാക്കൂട്ടത്തിന്റെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അപ്പൊ ഇങ്ങനെ ചോദിക്കാനുള്ള സാഹചര്യം ആരുണ്ടാക്കി കൊടുത്തു ഇവരല്ലേ അപ്പൊ അപ്പറ സി പി എമ്മിന്റെ നല്ല ആൾക്കാർ ചിരിക്ക പൊട്ടി പൊട്ടിച്ചിരിക്കുന്ന അടച്ചിട്ട റൂമിൽ ഇതുപോലത്തെ പമ്പര വിഡികൾ ലോകത്തുണ്ടെന്ന് അവർ ചോദിക്കുന്നത് കാരണം ഞങ്ങളൊരു ആരോപണം അങ്ങോട്ട് വെറുതെ ഉന്നയിക്ക ആ ഉന്നയിച്ചപ്പോൾ അതിന് വശം പിടിച്ചുകൊണ്ട് പിന്നെ ബാക്കി ആ ആൾക്കൂട്ടത്തിലുള്ളവർ തന്നെ അങ്ങ് തുടങ്ങിക്കോളൂ ഞങ്ങൾക്ക് ഇങ് മാറി നിൽക്ക ഇത്ര വിദ്ധികൾ ലോകത്തുണ്ടോന്ന് അവർ പരസ്പരം ചോദിക്കുന്ന തുടങ്ങിയിട്ടുണ്ട് ഇപ്പോ മനസിലായ എത്രയോ പേർ എന്നോട് ചോദിച്ചിട്ടുണ്ട് അല്ല നിങ്ങളെ നേതാക്കന്മാർക്ക് തലക്കകത്ത് ഓറയില്ലെന്ന് ചോദിച്ചു ഞാൻ പറയില്ല അതുകൊണ്ട് ഞാൻ ഈ ലൈൻ വെയിൻ്റെ അപ്പിയ ഓക്കെ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല ബാക്കി നിങ്ങളെ മനസ്സിലാക്കി നിങ്ങൾ വിട്ട് നിങ്ങൾക്ക് വിട്ടു തരിക നിങ്ങൾ ആലോചിക്കാം നിങ്ങൾ തീരുമാനിക്കും ഈ ചെയ്തു വെക്കുന്നതും പറയുന്നതൊക്കെ എത്രമാത്രം ശരിയുണ്ടെന്ന് ഓക്കേ